ആ, സുമ വന്നോ? ഞാനിവിടെ നോക്കി ഇരിക്കുവായിരുന്നു.
അമ്മാമ്മ ഇതുവരെ ഒരുങ്ങിയില്ലയോ?
ഈ സാരി മതിയല്ലേ? ഇതൊന്ന് ഉടുപ്പിച്ചതാ.
ഇവിടെ എന്തുവാ ഇത്ര വിഷയം?
വിഷയം ഒന്നുമില്ല, സുമയോടൊന്ന് സാരി ഉടുപ്പിക്കാൻ പറഞ്ഞതാ.
അതിനെന്തിനാ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്നേ? ഇപ്പൊ എല്ലാരും ചുരിദാറായിരുന്നത്. അതാകുമ്പോ ഇങ്ങനെ ഇടണം, ഇങ്ങനെ അങ്ങ് പോണം, അത്രയല്ല ഉള്ളോ സംഭവം.
ഓ, എനിക്ക് നാണക്കേടാ.
നാണക്കേടെന്തോ, അമ്മാമ്മ പോയി ഇട്ടോണ്ട് വാ.
വയസ്സ് എന്നവരൊക്കെ ചുരിദാർ ഇട്ട് നടന്നാലോ?
ഒന്ന് പോയി ഒന്ന് ഇട്ടോണ്ട് വാന്നേ. ഞാൻ അന്നേരെ പറഞ്ഞില്ലയോ ഇത് മതി ഇത് മതിന്ന്. അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതങ്ങ് ഇട്ടാ മതി. സൂപ്പർ.
നല്ലതാണോ?
ഇപ്പം കാണാൻ നല്ല രസമുണ്ട്.
ഓ, ചുമ്മാ കളിയാക്കല്ലേ.
അടിപൊളി അമ്മാമ്മ, ഇപ്പം കൊള്ളാം. ഇത് കൊള്ളാമല്ല. അമ്മാമ്മക്കിടാമെങ്കിൽ എനിക്കെന്താ ഇട്ടാ? അമ്മാമ്മ എനിക്കിന്നൊരു 1000 രൂപ തരണേ.
ആരാ? മനസ്സിലായില്ലല്ലോ.
എന്താ
ഇത് നമ്മുടെ ചേച്ചി തന്നെ അല്ലയോ? ആളങ്ങ് മാറിയല്ലേ. ഇന്നലെ ഇതും കണ്ടോണ്ട് പോയപ്പോഴേ എനിക്കറിയാമായിരുന്നു.
എന്താ എനിക്കിട്ടാ ഒക്കത്തില്ലയോ?
ആ, അതിനെന്താ, നല്ലതല്ലയോ? എന്താ ഇപ്പം ചെയ്യുക? ഒരു പണി പറ്റിച്ചാലോ? ആ, അത് മതി. ഇത് കണ്ടോ, ഇപ്പൊ എല്ലാരും ചുരിദാർ മാത്രമല്ല ഫ്രോക്കും ഇടുന്നുണ്ട്. ഇതൊരെണ്ണം വാങ്ങിച്ചാലോ?
എന്തുവാ രണ്ടുപേരും കൂടെ പറയുന്നേ?
ഇത് കണ്ടോ ചേച്ചി, ഇപ്പം ചുരിദാറിനെക്കാട്ടി നല്ലത് ഫ്രോക്കാ.
എന്താ എനിക്കിതിടാൻ പറ്റത്തില്ലയോ?
ചേച്ചിക്ക് വേണോ?
ആ, എനിക്ക് വേണ്ട. എങ്ങനുണ്ട് അമ്മാമ്മേ, ഇത് കൊള്ളാവോ?
എൻ്റെ ദൈവമേ, എന്തുവാ ഇത്? ഓരോ ദിവസവും വേഷങ്ങള് മാറി മാറിയാണല്ലോ വരുന്നത്. കൊച്ചു പിള്ളേർ വരുന്ന പോലെ ഉണ്ടല്ലേ.
നല്ല രസമുണ്ട്.
അല്ല, ഇതെന്തുവാ ഇത്? കണ്ടിട്ട് ആളറിയുന്നില്ലല്ലോ. ഞാൻ ഇന്നലെ ഫ്രോക്കിന്റെ കാര്യം ഒന്ന് പറഞ്ഞതല്ല ഉള്ളോ. വലിയ പ്രായമൊന്നും തോന്നിക്കത്തില്ലേ.
എനിക്കിപ്പം 10 വയസ്സ് കുറഞ്ഞതായിട്ട് തോന്നുവോ?
ഒന്ന് നിൽക്കണേ, ഞാൻ ഇപ്പൊ വരാമേ. ചേച്ചിയേ, ദാ ഇതൊന്ന് പിടിച്ചേ. ഇതും കൂടി പിടിച്ചാ സ്കൂളിൽ പോന്ന പോലെ ആകും.
ഇതെന്തുവാ ഇത്? എനിക്കെന്തിനാ?
ഇനി ഇതിലും കൂടുതൽ പ്രായം കുറയത്തില്ല കേട്ടോ. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
നമുക്ക് പലരും പലതും പറഞ്ഞു തരും. എന്നാൽ അത് നമുക്ക് നല്ലതാണോ എന്ന് നോക്കിയിട്ടേ ചെയ്യാവൂ.